ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നല്ല സന്തോഷമായിട്ടാണ് ഇന്ന് വീഡിയോ എടുക്കാൻ നിൽക്കുന്നത്. കാര്യം എൻ്റെ വീഡിയോ കാണുന്ന ഒരു അനിയത്തി, വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത്. കണ്ടിട്ട് എനിക്ക് ഒന്ന് രണ്ട് നല്ല കമൻറ്റൊക്കെ ഇട്ട് ചേച്ചിയുടെ വീഡിയോ ആദ്യമായിട്ട് കാണുക, ഉപകാരപ്രദമായ വീഡിയോയാ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഇഷ്ടപ്പെടുന്ന, എനിക്ക് സന്തോഷം തരുന്ന രീതിയിൽ ഒന്ന് രണ്ട് കമൻറ്റുകളും പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് സബ്ജക്റ്റ് പറഞ്ഞ് അതിനെപ്പറ്റി വീഡിയോ ചെയ്യാമോന്ന്, അതിലൊന്നാ ഇന്നീ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരു ബിഗിനറായിട്ടുള്ള എന്നെ ഇത്രയും പുള്ളിക്കാരി പറഞ്ഞേക്കുന്ന വളരെ പ്രാധാ പ്രാധാന്യമുള്ള രണ്ട് സബ്ജക്റ്റാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഒരു ബിഗിനറായ ഒരാളിനെ വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചതിൽ വിശ്വസിച്ച് ഏൽപ്പിച്ചതിൽ വലിയൊരു സന്തോഷം. അനിയത്തിക്കൊരു thanks. ടൈം മാനേജ്മെൻ്റ് എന്ന് പറയുമ്പോഴത്തേക്കിന് കുഞ്ഞുങ്ങൾക്ക് ആയാലും വലിയവർക്കായാലും ടൈം മാനേജ് ചെയ്ത് പോയില്ലെങ്കിൽ നമുക്കാർക്കും സക്സസ്സിലോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ വലിയവർക്കാണെങ്കിലും സ്ട്രെസ്സ് കുറയ്ക്കുന്ന ഒരു വലിയൊരു കഴിവുണ്ട് ഈ ടൈം മാനേജ്മെൻറ്റ് ചെയ്ത് പോകുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന ഒരു ഗുണം അതാ, സ്ട്രെസ്സ് കുറഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ അക്കാഡമിക് സക്സസ് അതും ഇമ്പോർട്ടൻ്റ് അല്ലേ? അല്ലെങ്കിൽ പിന്നെ അവർക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും. ഒരു ടൈം മാനേജ് ചെയ്ത് ഒരു ഡിസിപ്ലിനോടെ മുമ്പോട്ട് പോയില്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അവരുടെ വർക്കുകളൊക്കെ സമയത്തിന് ചെയ്ത് തീർക്കാൻ പറ്റും അവർക്ക് ടൈം മാനേജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ. പിന്നെ ഇൻഡിപെൻഡൻ്റ് ആവുക അവർ. അവർക്ക് അവരുടെ കുഞ്ഞു പ്രായം മുതൽ അവരുടെ സ്വന്തം കാര്യങ്ങൾ അവർ ചെയ്യാനും കൂടല്ലേ ഇതിനകത്തൂടെ പഠിക്കുന്നത്. അപ്പോഴത്തേക്കിന് അവർക്ക് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരത്തില്ല. ഒരു പ്രായമാകുമ്പോഴത്തേക്കിന്, ഒരു തിരിച്ചറിവ് പ്രായമാകുമ്പോഴത്തേക്കിന് അവരുടെ സ്വന്തം കാര്യങ്ങളെല്ലാം സ്വന്തമായിട്ട് ചെയ്യാനും കൂടെ അവർ പഠിക്കുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ വലിയൊരു ഗുണമാണ്. അതുപോലെ തന്നെ അവരുടെ ഫ്യൂച്ചർ പ്രിപ്പറേഷൻസൊക്കെ അവർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം ഇന്ന് പത്തിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനാണെങ്കിൽ അവനിരുന്ന് ആലോചിച്ച് ചിന്തിക്കാനും പ്ലാൻ ചെയ്യാനും പറ്റും. ഇന്ന് ഞാൻ പത്താം ക്ലാസ്സിൽ അഞ്ച് വർഷം കഴിയുമ്പം ഞാൻ എന്തായിരിക്കും, എവിടെയായിരിക്കും, എന്തായിരിക്കും പഠിക്കുന്നത്. അങ്ങനെ അങ്ങനെ അവർക്ക് അഞ്ച് വർഷവും രണ്ട് വർഷവും മുമ്പോട്ട് ദീർഘവീക്ഷണത്തോടു കൂടി അവർക്ക് അവരുടെ ഈ ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ ചെയ്യാനൊക്കെ പറ്റും. പിന്നെ അവരുടെ ജോലി അവർക്ക് സമയത്തിന് ചെയ്തു തീർക്കാൻ പറ്റും. നല്ല ഒരു ഓർഗനൈസിങ് ആയിട്ട് അവർക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാനൊക്കെയുള്ള ഒരു കഴിവ് വരും. ചെറുപ്പം മുതലേ അത് നമ്മൾ ശീലിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം അച്ഛനും അമ്മയ്ക്കും ഒരു ടൈം മാനേജ്മെൻറ്റ് ഉണ്ടായിരിക്കണം, അവർക്കൊരു ടൈം ടേബിൾ ഉണ്ടായിരിക്കണം. അപ്പം നമ്മുടെ വീടിനൊരു പ്രത്യേക ഡിസിപ്ലിൻ ഉണ്ടായിരിക്കണം. നമ്മുടെ വീടിൻ്റെ ഡിസിപ്ലിൻ ആയിരിക്കത്തില്ല നമ്മുടെ അടുത്ത വീട്ടുകാർക്ക് അല്ലെങ്കിൽ നമ്മുടെ ബന്ധുക്കൾക്ക്. ഓരോരുത്തരെയും ആശ്രയിച്ചിരിക്കും. ആ അവർ ടൈം എങ്ങനെ മാനേജ് ചെയ്യുന്നു അതിനനുസരിച്ചായിരിക്കും അവരുടെ ഓരോ വീടിൻ്റെയും ഡിസിപ്ലിൻ ഓരോ തരത്തിലായിരിക്കും. അപ്പം അത് രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റാണ്. രാവിലെ എഴുന്നേൽക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് എല്ലാവരും ഒരുമിച്ച് എഴുന്നേൽക്കുക. അച്ഛനും അമ്മയും മക്കളും എല്ലാം ഏത് സമയത്താണ് എഴുന്നേൽക്കുന്നതെങ്കിലും ഒരുമിച്ച് എഴുന്നേൽക്കുക, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റാണ്. അതുപോലെ എഴുന്നേറ്റ് രാവിലത്തെ അവരുടെ റുട്ടീനുകളൊക്കെ ചെയ്ത് പിന്നെ കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെയാണ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ പഠിക്കാനാണെങ്കിൽ പഠിക്കാൻ, ഹോംവർക്ക് ചെയ്യാനാണെങ്കിൽ അത് അതൊക്കെ ചെയ്യുക. സമയത്തിന് ഭക്ഷണം കഴിക്കുക. കറക്റ്റ് ടൈമിലായിരിക്കണം നമ്മുടെ വീട്ടിലെ ഭക്ഷണത്തിൻ്റെ സമയം. അതുപോലെ അവരുടെ എൻ്റർടൈൻമെൻറ്റിനുള്ള സമയങ്ങൾ, പിന്നെ ഇടയ്ക്ക് സ്കൂളിൽ പോകുന്ന പോകാനും വരാനും ആ സമയങ്ങൾ, അതെന്തായാലും കറക്റ്റ് സമയത്തിന് പോയല്ലേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളെല്ലാം കറക്റ്റ് സമയത്തിന് നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകണം. പിന്നെ വൈകിട്ട് കിടക്കുന്നത്, വൈകിട്ട് കിടക്കുന്ന നമ്മൾ രാവിലെ നമ്മൾ നേരത്തെ എഴുന്നേൽക്കണമെന്നുണ്ടെങ്കിൽ വൈകിട്ട് നേരത്തെ കിടന്നെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ വൈകിട്ട് കിടക്കുന്നതും കഴിയുന്നതും അച്ഛനും അമ്മയും മക്കളും ഒരുമിച്ച് കിടക്കാൻ നോക്കണം. എല്ലാവരും അവരവരുടെ വർക്ക് ഒരുമിച്ച് എഴുന്നേറ്റവരല്ലേ, എല്ലാവരും അവരവരുടെ വർക്ക് ആ ടൈമിനുള്ളിൽ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുമിച്ചൊന്ന് കിടക്കാൻ നോക്കിക്കേ. ഒരുമിച്ച് കിടക്കുക, ഒരുമിച്ച് എഴുന്നേൽക്കുക, അത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഇപ്പോഴത്തെ ഈ കാലത്ത് അത് ചിലപ്പം ആർക്കും ചിന്തിക്കാൻ പോലും പറ്റത്തില്ല. കാര്യം മക്കൾ നെ കിടത്തി ഉറക്കും, പിന്നെ അച്ഛനും അമ്മയും ഇരുന്ന് ടി വി കാണും, അല്ലെങ്കിൽ മൊബൈൽ കാണും, കമ്പ്യൂട്ടറിനകത്ത് വർക്ക് കാണും, എല്ലാം കാണും. പക്ഷേ നമ്മളൊരു ടൈം മാനേജ് ചെയ്ത് പോകുമ്പോഴത്തേക്കിന് ആ സമയത്തിനുള്ളിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്തങ്ങോട്ട് തീർത്തിട്ട് ഒരുമിച്ച് കിടക്കുകയും ഒരുമിച്ച് എഴുന്നേൽക്കുകയും ചെയ്യുമ്പോഴുണ്ടല്ലോ ഒരു പ്രത്യേക ഒരു പ്രത്യേക ഗുണമുണ്ട് ആ വീടുകളിലൊക്കെ. അല്ലാതെ അച്ഛനും ഏതെങ്കിലും ഒരു സമയത്ത് വീട്ടിൽ വന്ന് കയറുക, അമ്മ ടി വി കണ്ടിരിക്കുക, അല്ലെങ്കിൽ മൊബൈൽ കണ്ടിരിക്കുക, മക്കൾക്ക് വിശക്കുമ്പോൾ അവർ പോയി എന്തെങ്കിലും എടുത്ത് കഴിക്കുക, അവർ പോയിരുന്ന് മൊബൈൽ കാണുക, അല്ലെങ്കിൽ കമ്പ്യൂട്ടറിനകത്തിരിക്കുക, പഠിക്കാനെന്നും പറഞ്ഞിരിക്കുക. അങ്ങനെയൊക്കെ ഇരുന്ന് ഓരോരുത്തരും നാല് പേര് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അഞ്ച് പേരുണ്ടെങ്കിൽ അവർ ഓരോരുത്തർക്കും ഓരോ സമയമായിരിക്കരുത് ആയിരിക്കരുത്. എല്ലാവർക്കും ഒരേ സമയത്ത് കിടക്കുക, ഒരേ സമയത്ത് എഴുന്നേൽക്കുക, ഒരേ സമയത്ത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, അതൊക്കെ തന്നെ ഭയങ്കര ഗുണമുള്ള കാര്യങ്ങളാണ്. അങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം കേട്ടോ.
മക്കളെ അതൊക്കെ ശീലിപ്പിക്കണം. അതുപോലെ രാ നമ്മുടെ പ്രാർത്ഥനയിൽ കുഞ്ഞുങ്ങളെ ഉൾപ്പെടുത്തണം. അതെല്ലാം അവർ ഈ സമയം മാനേജ് ചെയ്ത് അവർക്കതെല്ലാം ചെയ്യാൻ പറ്റും. പ്രാർത്ഥിക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ നമ്മളിരിക്കുന്ന അത്രയും സമയം അവർക്കിരിക്കാൻ പറ്റത്തില്ലായിരിക്കും. ചിലർ കുറച്ച് സമയം പ്രാ പ്രാർത്ഥിക്കും, ചിലർ അമ്മമാരൊക്കെ കുറേ സമയം പ്രാർത്ഥനയും പൂജയൊക്കെ ചെയ്യുന്നവരുണ്ടായിരിക്കും. പക്ഷേ കുഞ്ഞുങ്ങളെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും അവിടെ ഇരുത്തണം. അതുപോലെ കിടക്കുന്ന സമയത്തും അവരെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കണം. പ്രാർത്ഥിച്ചോന്ന് കിടക്കുന്നതിന് കണ്ണ് ഉറങ്ങുന്നതിന് മുന്നായിട്ട് പറയണം. പ്രാർത്ഥിക്കും, കിടന്നിട്ടാണെങ്കിലും മതി, ഒരു രണ്ട് മിനിറ്റെങ്കിലും ആ പ്രാർത്ഥനയെന്ന് പറയുന്ന ഒരു കാര്യം അവരെ ഓർമ്മിപ്പിക്കണം. ആ പ്രാർത്ഥനയൊക്കെ കുഞ്ഞുങ്ങ കുഞ്ഞായിരിക്കുമ്പോൾ മുതൽ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ വളർന്നു വരുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സിനകത്തൊക്കെ ഭയങ്കര ഒരു ഒരു എന്താ പറയുന്ന ഒരു ഒരു ക്ലീനിങ്ങാണ് അവിടെ നടക്കുന്നത്. ആ കുഞ്ഞുങ്ങളുടെ മനസ്സിലൊന്നും ഒരു അഴുക്കും കാണത്തില്ല. മക്കളൊക്കെ വലിയതായി ദൂരെയൊക്കെ പഠിക്കാൻ പോയി ഹോസ്റ്റലിലൊക്കെ ആയിരിക്കുമ്പോൾ പോലും ഫോൺ ചെയ്യുമ്പോഴാണെങ്കിലും ഡെയിലി ഓർമ്മിപ്പിക്കണം അവരെ. പ്രാർത്ഥിച്ചോന്നൊന്ന് ചോദിച്ചാൽ മതി, അത്രയും ചോദിച്ചിരിക്കണം. അത് അമ്മമാർ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. അച്ഛന്മാരൊന്നും അതൊന്നും ഓർക്കത്തില്ല, പക്ഷെ അമ്മമാർ തീർച്ചയായിട്ടും ചോദിക്കണം കേട്ടോ. അങ്ങനെയുള്ള കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, നേരെ വഴിക്കേ നടക്കത്തുള്ളൂ. ആരും വേറൊരു ഒരു തെറ്റായ വഴിയിലോട്ടൊന്നും ഒന്നും പോകാൻ അവരുടെ മനസ്സ് ഇതാവത്തില്ല. അതുപോലെ ടൈം മാനേജ്മെൻറ്റ് ചെയ്യാനെ കൊണ്ട് കുഞ്ഞുങ്ങളെ നമ്മൾ കുഞ്ഞു കുഞ്ഞു ജോലികൾ അവരെ ഏൽപ്പിക്കണം. അവരുടെ ബുക്ക് അടുക്കി വെക്കാനും അവരുടെ ഹോംവർക്കുകളൊക്കെ സമയത്തിന് ചെയ്യാനും പഠിക്കാനുള്ളത് സമയത്തിന് ചെയ്യാനും ഒക്കെ ഈ സമയം മാനേജ് ചെയ്യുന്നതിനകത്തോട്ട് വരുമല്ലോ. അതുപോലെ തന്നെ അവരുടെ ടേബിളൊക്കെ അടുക്കി പെറുക്കി വെക്കുക, അവരുടെ ഡ്രസ്സൊക്കെ ഹാങ്കറിലൊക്കെ നല്ലപോലെ ഇടുക, അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ അതൊക്കെ ചെയ്യിപ്പിക്കണം. അതെന്തിനാണെന്നറിയാമോ? എങ്കിലേ അവർക്ക് സമയം മാനേജ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. പഠിക്കാൻ വേണ്ടി മാത്രം നമ്മൾ കുഞ്ഞുങ്ങളെ ഇരുത്തി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അവർക്ക് എല്ലാ കാര്യങ്ങളും ഒന്നും പിന്നീട് അവരുടെ ലൈഫിൽ ചെയ്തു പോകാൻ പറ്റത്തില്ല. അതിനൊരു ഉദാഹരണം പറയാം. രണ്ട് കുഞ്ഞ് രണ്ട് മനുഷ്യർ, ആണോ ആയിക്കോട്ടെ പെണ്ണായിക്കോട്ടെ ആരെങ്കിലും ആയിക്കോട്ടെ, ഒരാൾ ഒരുപാട് ജോലി ചെയ്യുന്ന ഒരാൾ, ഒരാൾ അവർക്ക് സെർവൻ്റ് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും, അവർക്കൊന്നും പ്രത്യേകിച്ച് ചെയ്യണ്ട, അവർക്ക് അവർ തോന്നുമ്പോൾ ഇരുന്ന് പുസ്തകം വായിക്കും, ടി വി കാണും, അവർക്ക് പുറത്ത് പോകണ്ടെന്ന സമയം അവർക്ക് തോന്നുമ്പോഴത്തേനും അവർക്ക് പുറത്ത് പോകും, അവർ മറ്റു കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും അവരുടെ കുടുംബകാര്യങ്ങൾക്കൊക്കെ പോകണമെങ്കിൽ പോകും, അത്രയൊക്കെ ഉള്ളൂ. അല്ലാതെ അവർ വീട്ടിലൊരു ജോലിയും ചെയ്യാത്ത ഒരാളാണെന്ന് വിചാരിച്ചോ, അങ്ങനെയുള്ള രണ്ട് പേർക്ക് നമ്മൾ ഒരു നാല് ജോലികൾ ഒരു ദിവസം കൊടുക്കുക. ഒരേ ജോലികൾ നാല് ജോലികൾ രണ്ടു പേർക്കും വീതിച്ചു കൊടുക്കുക. വീതിച്ചു കൊടുക്കുമ്പോഴത്തേക്കിന് ആദ്യമേ നീ ചെയ്യ ചെയ്ത് അത് കറക്റ്റ് സമയത്തിന് ആക്യുറേറ്റായിട്ട് വൃത്തിയായിട്ട് ചെയ്ത് കൊണ്ടുവരുന്ന ആരാന്നറിയാമോ? ഈ ഒരുപാട് ജോലി ചെയ്യുന്നവരാ. അവർക്ക് അതും കൂടെ മാനേജ് ചെയ്യാൻ പറ്റും. അതേസമയം ഈ ജോലി ചെയ്യാത്ത ആളിനെ നമ്മൾ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അവർക്ക് എവിടെ തുടങ്ങണം, എന്ത് ചെയ്യണം, എന്ന് എങ്ങനെയാ, അവർക്ക് ഉടനെ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അവർക്കത് ഓർഗനൈസായിട്ട് ചെയ്യാൻ പറ്റത്തില്ല, അവർക്കത് പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ല. ഉടനെ അവർക്ക് വേറൊരാളുടെ സഹായം വേണം. അങ്ങനെയൊക്കെ ആയിരിക്കും. ഈ ഇരുട്ടത്തിറക്കി വിട്ട കോഴികളെ പോലെ ആയിപ്പോവും. അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങളും. കുഞ്ഞുങ്ങളെ നമ്മൾ ജോലികൾ, കുഞ്ഞു കുഞ്ഞു ജോലികൾ, അവർക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു ജോലികൾ, അടുക്കി പെറുക്കുക, വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി വെക്കുക, തൂക്കാനും തുടയ്ക്കാനും ഒന്നുമല്ല, കിടക്ക വിരിയൊക്കെ വിരിച്ചിടാൻ, എവിടെയെങ്കിലും ഒന്ന് ചുളിഞ്ഞൊക്കെ കിടപ്പുണ്ടെങ്കിൽ അത് നൂത്തിടാൻ, അതുപോലെ തന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ അവരെ അവരെ നമ്മൾ ഷൂ, കൊച്ചു കുഞ്ഞുങ്ങളാ ഷൂവും സോക്സും ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കണമെങ്കിൽ ആ ഷൂവും സോക്സും അവിടെ കൊണ്ടുവന്ന് വെക്കാനെങ്കിലും അവരോട് പറയണം. അങ്ങനെയൊക്കെ അവരെ കൊണ്ട് കുഞ്ഞു കുഞ്ഞു ജോലികൾ ചെയ്യിപ്പിക്കുമ്പോൾ ഉണ്ടല്ലോ, അവർക്കെല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു ഒരു എന്താ പറയുന്നത്, ഒരു കേപ്പബിൾ ആവുക അവർ. അല്ലാതെ നമ്മൾ അവർക്കെല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുത്ത്, നമ്മൾ ആഹാരം എടുത്തു കൊടുത്തു, നമ്മൾ കഴിപ്പിച്ചു, ടിഫിൻ ബോക്സും എല്ലാ സാധനങ്ങളും നമ്മൾ ബാഗിനകത്ത് എടുത്തു വെച്ചു, അങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്ത് വിടുമ്പോഴത്തേക്കിന് ഈ കുഞ്ഞുങ്ങൾക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാനുള്ള ഒരു കഴിവില്ലാതെ വരും. ആ അവർക്കൊരു ടൈം ടേബിളായിട്ട് ഒരു ഡിസിപ്ലിനായിട്ട് ചെയ്തു പോകാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ അവരെ ഏൽപ്പിക്കണം. അപ്പോൾ മനസ്സിലായോ? ഞാൻ ഇതിനെ ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് മറ്റൊരു വീഡിയോ ഇടാം. ഇതൊരുപാട് ലെങ്തി ആയി പോകുന്നുണ്ട്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ ടി വി കാണുന്നതൊക്കെ നമ്മൾ ലിമിറ്റ് ചെയ്യണം. ടി വിയും മൊബൈലും ഒക്കെ കാണുന്നത് കുറേയൊക്കെ ലിമിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഹോംവർക്കും മറ്റു കാര്യങ്ങളും എല്ലാം ഈ എന്ത് ചെയ്യുന്നതും എല്ലാം സമയത്തിന് ചെയ്യാനൊക്കെ കൊടുക്കുക. അതുപോലെ ഓരോ പ്രയോറിറ്റി അനുസരിച്ച് അവർക്ക് ചെയ്യണം. ഏതാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് അത് ആദ്യം ചെയ് ആദ്യം ചെയ്തു പോവുക. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. അത് കഴിഞ്ഞ് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ പിന്നിടാം. ഇതങ്ങ് വലിയ വീഡിയോ ആയിപ്പോയി. എന്നാൽ ഓക്കെ, thank you.